അമ്പലത്തിലെ പ്രസാദം വീട്ടിൽ വയ്ക്കാമോ? ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് പൂജാരി പ്രസാദമായി നിർമാല്യപ്പൂക്കളും ചന്ദനമോ ഭസ്മമോ കുങ്കുമോ ഒക്കെ ആവും നൽകുന്നത്. ക്ഷേത്രമതിലിന് പുറത്തു കൊണ്ടുപോയ ശേഷം വേണം ഇവ ശരീരത്തിൽ അണിയാൻ. ശേഷിക്കുന്ന പ്രസാദവും പൂക്കളും ഉപേക്ഷിക്കാതെ ഭദ്രമായി പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകുന്നതാണ് ഭൂരിപക്ഷത്തിന്റെയും പതിവ്. ഈ പൂവും പ്രസാദവുമൊക്കെ വീട്ടിൽ സൂക്ഷിക്കാമോ എന്നത് ഒട്ടുമിക്കവരെയും അലട്ടുന്ന ചോദ്യമാണ്. പ്രസാദവും നിർമാല്യപ്പൂക്കളും വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവ അശുദ്ധമാക്കാതെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് മാത്രം. നിർമാല്യപ്പൂക്കളും പ്രസാദവും ഒത്തിരി നാൾ സൂക്ഷിക്കാൻ കഴിയില്ല, അവ കേടായി പോകും. കൂടുതലായാൽ അവ പൂജാമുറിയിൽ നിന്ന് നീക്കം ചെയ്യണം. പുഴവെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടുകയോ കുഴിയെടുത്ത ശേഷം അതിനുള്ളിൽ പ്രസാദവും പൂക്കളും ഇട്ട ശേഷം മണ്ണിട്ട് മൂടുകയോ ചെയ്യാം. പൂജാമുറിയിലല്ലാതെ വീട്ടിലെ മേശവലിപ്പിലും വാഹനങ്ങൾക്കുള്ളിലും മറ്റും പൂവും പ്രസാദവുമൊക്കെ സൂക്ഷിക്കുന്നത് ദോഷം വരുത്തിവെക്കും. കാരണം ശുദ്ധവും വൃത്തിയുമില്ലാതെ സ്പർശിക്കാൻ ഇത് ഇടവരും എന്നതിനാലാണ്.